ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam fifty-one, slokam five, six, seven. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ. വിതന്നിദം ത്വമപി വിവേശിഥ പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും. ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ. ദ്രുതം ഭവാൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയൗ. ക്ഷണം ദിവി ത്വദുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത്. വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസാ നഭസ്ഥലേ നനൃതുരഥോ ജഗുസ്സുരാഃ.
പ്രമാദതഃ.
പ്രവിശതി പന്നഗ ഉദരം ക്വധത് തനൗ പശുപകുലേ സവാത്സകേ വിദൻ ഇദം ത്വം അപി വിവേശിഥ പ്രഭോ സുഹൃത് ജനം വിശരണം ആശു രക്ഷിതും. ഗള ഉദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധ മാരുതേ. ദ്രുതം ഭവാൻ വിദളിതകണ്ഠമണ്ഡലഃ വിമോചയൻ പശുപ പശൂൻ വിനിർയയൗ. ക്ഷണം ദിവി ത്വത് ഉപഗമ അർത്ഥം ആസ്ഥിതം മഹാ അസുര പ്രഭവം അഹോ മഹഃ മഹത് വിനിർഗതേ ത്വയി തു നിലീനം അഞ്ജസാ നഭഃ സ്ഥലേ നനൃതുഃ അഥ ജഗുഃ സുരാഹ. പദങ്ങൾ.
ഹരേ കൃഷ്ണ. இந்த ഗോപക്കുട്ടികളെല്ലാം എന്നെ നനച്ചാന്ന വെയിലൊന്നും ഇല്ലാതെക്ക് ഗുഹയ്ക്കുള്ള നന്ന വളയാടലാം അഴഹ വളയാടലാം നനച്ചെന്ന് അന്ത അഘാസുരനോട് വായിക്കുള്ള ഏറിന. സവാത്സകേ പശുപകുലേ, അന്ത ഗോപകുമാരന്മാരും പശുക്കുട്ടികളും പ്രമാദതഃ പന്നഗോദരം പ്രവേശതി, മുൻപിൻ ആലോചിക്കാതെക്കാക്കും അവ അന്ത പന്നഗോദരം പാമ്പോട് പെരുമ്പാമ്പോട് ഉള്ള ഏറിപ്പോന. ക്വതത്തനൗ പ്രഭോ ത്വം അപി ഇദം വിദൻ വിശരണം സുഹൃജ്ജനം രക്ഷിതും ആശു വിവേശിത. ക്വതത്തനൗ വളോടെല്ലാം ഉള്ളേറിഞ്ഞതും ഉടമ്പെല്ലാം എന്നാച്ച് ചൂട് അടിക്കാരംഭിച്ച് അങ്ങുള്ള ചൂട് നാല് ദേഹമെല്ലാം വെന്ത് തുടങ്ങി കൊടുത്തു, വേഹ തുടങ്ങി കൊടുത്തു. ഉടനെ ഭഗവാനെ ഭഗവാൻ എന്നെ ചെയ്തായിരുന്നാ വാൾക്കെല്ലാം ചൂടടിക്കരുത് തെരിഞ്ചതും ത്വം അപി ഇതം വിത ഇത് തെരിഞ്ചതും വിശരണം ശരണമില്ലായിക്ക്. അവ ഭഗവാനെ വിട്ടിട്ടൊക്കെ ഉള്ള പോന. അപ്പൊ ഭഗവാനോട് അന്ത തുണയില്ലാതെക്ക് ഉള്ള പോന അന്ത കൂട്ടുകാരാള് സുഹൃജ്ജനം കൂട്ടുകാരാള് രക്ഷിതും രക്ഷിக்கிறதுക്കാ വേണ്ടി ആശു രൊമ്പ ചിക്രമ വേഗമ വിവേശിത ഭഗവാനും അന്ത അഖാസുരനോട് വായിക്കുള്ള നുഴഞ്ച അതുക്കുള്ള എറിന. ഗളോദരേ ത്വയാ എന്താ കഴുത്തോട് ഭാഗത്തിലെത്തിക്കഴിഞ്ഞ ഉടനെ ഭഗവാനിരിക്കെ വിപുലിത വർഷ്മണ നിരുദ്ധമാരുതേ തന്നോട് ശരീരത്തെ പെരിശാക്കിനാര. യോഗശക്തിനാല് ശരീരത്തെ ഓട് ഇത് നമ്മൾ ഇതില് രാമായണത്തിലെല്ലാം പാപ്പോമേ ഹനുമാനിരിക്കെ ചാടുற സമയത്തിൽ എന്താ തന്നോട് ശരീരത്തെ പെരിശാക്കുവർ ചിന്നതാക്കുവർ, അതെല്ലാം യോഗശക്തിയിൽ വരപ്പെട്ടതാകും. അണിമ ലഘിമ ഗരിമ എന്നെല്ലാം ചൊല്ലി യോഗശക്തിയിൽ വരപ്പെട്ടതൊക്കെ. അന്ത യോഗശക്തി എന്നാല് തന്നോട് ഉടമ്പ് പെരിശാക്കിന കഴുത്തോട് സ്ഥാനത്തിൽ പോനപ്പോഴേക്കും പെരിശാക്കിന. ഉടനെ അന്താഖാസുരനൊക്കെ എന്നാച്ചെന്നാ നിരുദ്ധമാരുതേ ശ്വാസം മുട്ടാരംഭിച്ചത്. അപ്പൊ ശ്വാസം ഉള്ളുക്കും വെളിയിലേയും പോറതില്ലേ, ഇപ്പൊ ശ്വാസം തടസ്സം വന്നത്. മഹോരകേ ലുഢതി പെരുമ്പാമ്പ പിടിയം കടന്ന് പെടയ തുടങ്ങിയത്. ഭവാൻ ദ്രുതം വിതളിത കണ്ടമണ്ഡലഃ ഉടനെ അന്ത കഴുത്ത പോ ഉടച്ചാർ ഭഗവാൻ. ഉടച്ചിട്ട് വാളെല്ലാം വെളിയിൽ വിടുற. പശുപ പശൂൻ വിമോചയൻ വിനിർയയോ ഭവാൻ ദ്രുതം വിദളിത. വേഗത്തില് അവനോട് കഴുത്ത പഴന്ത് പശുപ പശൂൻ ഗോപന്മാരെയും പശുക്കുട്ടികളെയും വിമോചയൻ അങ്ങേന്ത് വെളിയിലാക്കി വിനിർയയോ വെളിയിൽ കൊണ്ടുവന്ന. അപ്പം എന്താ അഘാസുരൻ, അഖം എന്ന് പറഞ്ഞാൽ പാ പാപമാക്കും, പാപങ്ങളെല്ലാം ചേർന്ന് അസുര രൂപത്തിൽ വന്നിരിക്കപ്പെട്ടാക്കെന്താ അഘാസുരൻ. അവനക്ക് ഭഗവാനെ സ്പർശനം പണിന്തുള്ളൊരു മരണമാക്കും കടച്ചിരിക്ക അസുരനാനാ കൂടി. അവനോട് തേജസ് அப்படியே ഭഗവാനിലെ വന്ന് ലയിക്കപ്പെട്ടതാക്കും. ഏഴാമത്തെ ശ്ലോകത്തിലെ ചൊല്ലറ മഹാസുരപ്രഭവം മഹത് മഹഹാതു. അഘാസുരനിലേന്ത് വെളിയിലെ വന്ന പെരിയൊരു തേജസ്, മഹത് മഹഹ പെരിയൊരു തേജസ്. ത്വതുപഗമാർത്ഥം ക്ഷണം ദിവി ആസ്ഥിതം. കൊഞ്ച നേരം ആകാശത്തിലെ പോയി നിന്നതാ. കാരണം ഭഗവാൻ വെളിയിലെ വരണമേ അങ്ങേന്ത് വെളിയിലെ വർത്തുക്കാ വേണ്ടി കൊഞ്ച നേരം ആകാശത്തിൽ നിന്നിരുന്നതാം. വിനിർഗതേ ത്വയി അഞ്ജസ. ഭഗവാൻ എന്താ പാമ്പോട് കഴുത്തിലേന്ത് വെളിയിലെ ആദ്യം എന്താ പശുക്കുട്ടികളെയും ഗോപന്മാരെയെല്ലാം വെളിയിലെ കൊണ്ടുവന്നതുക്ക് അപ്പുറം ഭഗവാൻ വെളിയിലിറങ്ങിന. വെളിയിലെ വന്ന ഉടനെ അഞ്ജസ നിലീനം മഹോ ആശ്ചര്യം അന്ത പെരിയ തേജസ് ഭഗവാനിലെ വന്ന് ലയിച്ചത്. അധോ നഭസ്ഥലേ സുരാഹ നനൃതുഹു ജഗുഹു. ആകാശത്തിലേന്ത് ദേവന്മാരെല്ലാം നൃത്തം വെച്ച പാട്ടുകൾ പാടിന. നനൃതുഹു നൃത്തം വെച്ച പാട്ടുപാടി അവ അവളോട് സന്തോഷത്തെ കാട്ടിന. ഇനി എന്താ ബാക്കി വാ ചാപ്പാടെല്ലാം കൊണ്ടുവന്നിരിക്കാളെ എന്നെ ചെയ്യാറാന്നുള്ളത് അടുത്ത ശ്ലോകങ്ങളിൽ പാക്കലാം. ഹരേ കൃഷ്ണ.